പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും പോയ രണ്ട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഓരോ മരണപ്പെട്ടവർക്കും നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾ ദുആ ചെയ്യുമ്പോഴാണ് ഞങ്ങൾ ഈ ചെയ്യുന്ന വീഡിയോക്ക് ഒരു ഫലമുണ്ടാവുകയുള്ളൂ. എനിക്കും നിങ്ങൾക്കും അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ച് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. മരണമെന്ന് പറയുന്ന സത്യം എല്ലാവരിലുമുണ്ട്, എല്ലാ വീടുകളിലുമുണ്ട്. ഇന്നലെ കളിച്ചും ചിരിച്ചും നടന്ന രണ്ട് മക്കളാണ് മരണപ്പെട്ടത്. ടാറ്റ ബൈ ബൈ പറഞ്ഞ് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അറിയുന്നില്ല പടച്ച റബ്ബിൻ്റെ മരണക്കെണിയിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന്. നമുക്കെല്ലാം അറിയും, പക്ഷെ അറിയാത്തതൊന്നേ ഉള്ളൂ, നമ്മുടെ മരണസമയം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ എന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ജീവിതവും മരണവും സന്തോഷത്തിലാകും. നമ്മുടെ ജീവിതം നന്നായാലേ നമ്മുടെ മരണവും നന്നാവുകയുള്ളൂ. അള്ളാഹു താല നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. ഇതുപോലുള്ള മരണത്തെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. എത്ര എത്ര മക്കളാണ് പിടുങ്ങനെയും പെട്ടെന്നും അപകടത്തിലും മരണപ്പെട്ടു പോകുന്നത്. ഓരോ ദിവസങ്ങൾ തോറും എത്ര മക്കളാണ് മരണപ്പെട്ടു പോകുന്നത് അല്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മൾ 5 നേരവും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ച റബ്ബിന്റെ ഒരു സംരക്ഷണ വലയം നമ്മളിൽ ഉണ്ടാകും. ഒരു നാടിനെ തന്നെ നെട്ടിച്ച മരണമാണിത്. ആ നാട് മൊത്തം ഇന്ന് സങ്കടത്തിലാണ്. ചിരിച്ചും കളിച്ചും നടന്ന രണ്ട് മക്കൾ ഇന്ന് മയ്യത്തായിരിക്കുകയാണ്. ക്യാൻസർ ബാധിച്ച് രോഗാവസ്ഥയിൽ കിടക്കുന്നവർക്ക് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ച റബ്ബ് നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. ക്യാൻസർ പോലുള്ള മാറാ രോഗത്തിന്റെ വേദന സംഹാരിയാണ് ദിക്റും സലാത്തും. ദിക്റും സലാത്തും നിങ്ങൾ പതിവാക്കുക. ദിക്റും സലാത്തിനും നമ്മുടെ വേദനകൾ ഒരുപാട് അകറ്റാൻ പറ്റും. ദിക്റും സലാത്തും ചൊല്ലാൻ അറിയാത്തവർ ഇന്ന് ഓൺലൈനിൽ തന്നെ ഒരുപാട് മജ്ലിസുകളുണ്ട്. അതിലേതെങ്കിലും ഒരു മജ്ലിസിൽ പങ്കെടുക്കുക, അവരുടെ കൂടെ ദിക്റും സലാത്തും ചൊല്ലുക. നിങ്ങൾ ഒരു ദിവസം ഇതുപോലെ ചെയ്തു നോക്കിയാൽ തീർച്ചയായും അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് അവരുടെയൊക്കെ രോഗത്തിന് ശിഫ നൽകട്ടെ. ആമീൻ. ബൈക്കും പിക്കപ്പും കൂട്ടിയിടിച്ചാണ് 22 വയസ്സുള്ള രണ്ട് യുവാക്കൾ മരണപ്പെട്ടിരിക്കുന്നത്.
കണ്ണൂർ മുണ്ടേരിയിലാണ് സംഭവം. മുണ്ടേരി പാലത്തിന് സമീപം ബൈക്കും പിക്കപ്പും കൂട്ടിയിടിച്ചാണ് ഈ രണ്ട് യുവാക്കളും മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടെയാണ് സംഭവം നടന്നത്. സുബ്ഹാനല്ലാഹ്, കയ്യങ്കോട്ടെ ഹാരീസിന്റെ മകൻ അജാസാണ് മരണപ്പെട്ടത്. വെറും 22 വയസ്സ് മാത്രമേ ഉള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കണ്ണാടിപ്പറമ്പ് കാരയാപ്പിലെ വിഷ്ണു 22 വയസ്സ്. രണ്ട് മക്കൾക്കും 22 വയസ്സാണ്. വിഷ്ണു എന്നിവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരും ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് സംഭവം നടന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയാതെ തന്നെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണ്. നമുക്കൊരു സൂചന പോലും തരാതെയാണ് പടച്ചറബ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ഈമാനില്ലാതെ മരണപ്പെടാൻ ഒരുപാട് സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണം. മരണത്തെക്കുറിച്ച് ചിന്തിക്കണം. ഇവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉടനെ കണ്ണൂരിലെ AKG ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പടച്ചറബിലേക്ക് യാത്രയായി. പടച്ചറബിന്റെ വിളിക്ക് അവർ ഉത്തരം നൽകി. അപ്പോൾ മരണമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇന്ന് അഹങ്കരിച്ചും പുച്ഛിച്ചും നടന്നവർ നാളെ അവർ തന്നെ അറിയാതെ അവർ മരണപ്പെട്ടു പോവുകയാണ്. നടന്ന നടപ്പിലും കിടന്ന കിടപ്പിലും നിന്ന നിപ്പിലും മരണപ്പെട്ടു പോവുകയാണ്. നമ്മൾ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ഓർക്കണം. നമ്മൾ മരിച്ച ഖബറിലേക്ക് എത്തുന്നത് വരെയുള്ള ഒരു അനുഭവം അതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നമുക്കൊക്കെ. പക്ഷെ ആർക്കും അതിനെക്കുറിച്ച് ചിന്തിക്കുവാനോ ഓർക്കുവാനോ ഇഷ്ടവുമല്ല. പടച്ചറബ്ബ് നമ്മുടെ ജീവിതവും മരണവും നന്നാക്കി തരട്ടെ, ആമീൻ. പിന്നെ മലപ്പുറം സ്വദേശി ജുബൈലിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതും വാഹനാപകടം തന്നെയാണ്. മലപ്പുറം അരീക്കോട് അത്താണിക്കൽ സ്വദേശി സഹീദ് ചെറൂത്ത് 40 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. മരണപ്പെട്ടത് റോഡിന്റെ അരികിൽ വാഹനം നിർത്തി അതിന്റെ തകരാറ് പരിഹരിക്കുന്നതിനിടയിൽ മറ്റൊരു വാഹനം വന്നിടിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. റാസ് അൽ ഖൈർ നാരിയ മുനീഫ റോഡിലാണ് അപകടമുണ്ടായത്. ജുബൈലിലെ ഒരു ഓയിൽ വർക്ക്ഷോപ്പിൽ ഹെവി ട്രക്ക് ഡ്രൈവറായി ജോലി ചെയ്ത് വരികയായിരുന്നു. മൃതദേഹം ജുബൈൽ ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നടപടി കർമ്മങ്ങൾ പുരോഗമിച്ചു വരുന്നു. കൈത്തായിൽ പാറ അബുബക്കർ മുസ്ലിയാരുടെ മകനാണ്. മാതാവ് ഫാത്തിമ, ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. പടച്ച റബ്ബെ, ആരെയും യത്തീമാക്കല്ല റബ്ബെ. ചെറുപ്രായത്തിലെ മക്കളെ യത്തീമാക്കല്ല റബ്ബെ. ആരോരും ഇല്ലാത്തവരാക്കല്ലേ റബ്ബെ നമ്മുടെ മക്കളെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മയ്യത്തിന് വേണ്ടിയും നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നമ്മുടെ മക്കളുടെ ആഫിയത്തിന് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്.
പടച്ച റബ്ബ് നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അർശിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. ഇവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഇന്ന് യതീമായിരിക്കുകയാണ് റബ്ബേ. അവരെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ബുദ്ധിയും ശക്തിയും നീ കൊടുക്കണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്നിന് അടിമയാണ് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. ഇതുപോലുള്ള ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് പേര് ക്യാൻസർ പോലുള്ള രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ നൽകണ റബ്ബേ. അവരുടെ രോഗത്തിന് ശമനം നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, പാവങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. പലവിധ മാറാ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ നൽകി ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. അവർക്ക് ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും നീ കൊടുക്കണ റബ്ബേ. പണമില്ലാത്ത കാരണം ആരും മരണപ്പെടാൻ ഇടവരുത്തല്ലേ റബ്ബേ. പാവങ്ങളെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ആക്സിഡന്റ് മൂലം മരണപ്പെട്ടിരിക്കുകയാണ് റബ്ബേ. ആ മക്കൾക്ക് മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. അവരുടെ നന്മ പ്രവർത്തികൾ സ്വീകരിക്കുകയും ദോഷങ്ങളെ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. ഒരുപാട് പ്രവാസികളുടെ മക്കൾ യതീമായിട്ടുണ്ട് റബ്ബേ. ആ മക്കളെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും നീ ചൊരിഞ്ഞു കൊടുക്കണ റബ്ബേ. മക്കൾ നഷ്ടപ്പെട്ട കാരണത്താൽ ഒരുപാട് ഉമ്മമാർ സങ്കടത്തിലാണ് റബ്ബേ. അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ.
ഇന്ന് ഒരുപാട് മാതാപിതാക്കൾ ഖബറിന്റെ കരയിലാണ് റബ്ബേ. മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണ റബ്ബേ, സഹനശക്തി കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ച് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. എന്നാലേ നമുക്കും ഗുണമുണ്ടാവുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.